ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ ശുശ്രൂഷകളിലേക്ക് വീണ്ടും നാം പ്രവേശിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 10-ാമത്തെ അധ്യായത്തിൽ നമ്മൾ വന്നെത്തി നിൽക്കുകയാണ്. എത്രയേറെ വചനത്തിൻ്റെ ജീവനാണ് ശാലോം ടെലിവിഷനിലൂടെ വ്യത്യസ്ത വ്യക്തികളിലൂടെ കർത്താവ് അവിടുത്തെ വചനത്തെ അയച്ച് നമ്മുടെ എല്ലാം ജീവിതത്തിൽ പകരുന്നു എന്നറിയുന്നതിൽ ഈശോയ്ക്ക് മഹത്വം കൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങൾ ദൈവവചനത്തിൻ്റെ വലിയ വിസ്ഫോടാത്മകമായ ശക്തി നമ്മിലെല്ലാവരിലും പരിവർത്തിക്കുന്നു എന്നുള്ളതിന് ദൈവം സാക്ഷിയാകുന്നു. നോക്കൂ, ഇപ്പോൾ നമ്മൾ വന്നു നിൽക്കുന്ന ഈ വചനഭാഗം പൗലോസ് ശ്ലീഹ വളരെ വ്യക്തിപരമായി സംസാരിക്കുന്നു എന്ന് തോന്നുന്ന ഒരു വചനഭാഗമാണ്. ഞാൻ ഈ ലേഖനത്തിൻ്റെ പഠനം ആരംഭിച്ചപ്പോഴേ നിങ്ങളെ ഓർപ്പിച്ച രണ്ട് കാര്യങ്ങൾ വിസ്മരിച്ച് കളയരുത്. ഒന്നാം ലേഖനം കർക്കശക്കാരനായ ഒരു അധ്യാപകൻ്റെ റോളിലാണ് ഇറങ്ങുന്നതെങ്കിൽ, രണ്ടാം ലേഖനത്തിൽ തല്ലിയവനെ തലോടുന്ന, തല്ലിയ ശേഷം ദുഃഖാർത്ഥനായി വന്ന് ആ തല്ലിയിടത്തിലെ എണ്ണയിടുകയും അതിനെ തലോടുകയും ചെയ്യുന്ന ഒരു പിതാവിൻ്റെ റോളിലാണ് രണ്ടാം ലേഖനത്തിൽ അപ്പോസ്തലൻ നിൽക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത്, ഒന്നാം ലേഖനത്താൽ ഉളവാക്കുവാൻ ആഗ്രഹിച്ച അനുതാപം, മാനസാന്തരം, പശ്ചാത്താപം കോറിന്തുകാരിൽ ഉണ്ടായില്ല. എന്നാൽ ലേഖനം എഴുതിയ ആൾക്കെതിരെ അവർ തിരിയുകയും പൗലോസ് ശ്ലീഹയ്ക്കെതിരെ കോറിന്തോസിലുള്ളവർ തിരിയുകയും പൗലോസ് ശ്ലീഹയുടെ അപ്പോസ്തോലകത്തെ ചോദ്യം ചെയ്യുകയും പൗലോസ് ശ്ലീഹ ആരാണ് അപ്പോസ്തോലനാക്കിയതെന്നൊക്കെ ചോദ്യം ചെയ്യും. ഇങ്ങനെ വലിയ വിഷയങ്ങൾ. അപ്പോൾ രണ്ടാം ലേഖനം ശരിക്കും തനിക്കെതിരെയുള്ള ആക്ഷേപങ്ങൾക്കുള്ള മറുപടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ലേഖനത്തിൽ വളരെ വ്യക്തിപരമായി പൗലോസ് ശ്ലീഹ സംസാരിക്കുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയുന്നത്. ഇപ്പം നമ്മളിന്ന് വായിക്കുന്ന ഈ പോർഷൻ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഇത് ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു വിമർശനത്തെ നേരിടേണ്ടിയത്? ഒരാൾ നിങ്ങളെ തകർക്കാൻ, തച്ചുടയ്ക്കാൻ ആഗ്രഹിക്കുമ്പോൾ അവരോട് ഏത് നിലപാടാണ് നാം സ്വീകരിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഈ വചനത്തിലൂടെയാണ് മനസ്സിലാകുന്നത്. ഞാൻ ഈ വചനഭാഗം നിങ്ങളുടെ അടുക്കൽ വായിക്കാം. കൊറിന്തോസുകാർക്ക് എഴുതി രണ്ടാം ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം ശ്രദ്ധിച്ചു കേൾക്കുക. എന്തെന്നാൽ ചിലർ പറയുന്നു, പൗലോസ് ശ്ലീഹ കൊറിന്തോസിലുള്ളവരെ കുറിച്ച് പറയുകയാണ്. 10-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം, രണ്ടാം ലേഖനം 10-ാം അധ്യായത്തിൻ്റെ, കൊറിന്തോസുകാർക്ക് എഴുതി രണ്ടാം ലേഖനം 10-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനം. എന്തെന്നാൽ ചിലർ പറയുന്നു, അവൻ്റെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ്, എന്നാൽ അവൻ്റെ ശാരീരിക സാന്നിധ്യവും അശക്തവും ഭാഷണം മനസ്സിലേശാത്തതുമാണ്. ശാരീരിക സാന്നിധ്യം അശക്തമായ, അവൻ്റെ ശാരീരിക സാന്നിധ്യം അശക്തവും ഭാഷണം മനസ്സിലേശാത്തതുമാണ്. ലേഖനം ഈടുറ്റതാണ്. എഴുതുന്ന കത്തുകൾക്ക് അങ്ങേയറ്റം വലിയ ആഴങ്ങളുള്ള ലേഖനങ്ങളാണ്. എന്നാൽ നേരിട്ട് വരുമ്പോഴത്തേക്കും ഒരപ്പിയറൻസ് ഇല്ല. നേരിട്ട് ശാരീരിക സാന്നിധ്യം നോക്കിയേ, ശാരീരിക സാന്നിധ്യം അശക്തവും ഭാഷണം മനസ്സിലേശാത്തതുമാണ്. അപ്പോൾ എഴുത്തിൽ അഗ്രഗണ്യനാണ്, എന്നാൽ സംസാരത്തിൽ നേരിട്ട് ഇടപെടുമ്പോൾ അശക്തനാണ്, അല്ലെങ്കിൽ മനസ്സിലേക്ക് കയറുന്നില്ല. ഇങ്ങനെ ഒരു ആക്ഷേപം കൊറിന്തുകാർ പൗലോസ് ശ്ലീഹയ്ക്കെതിരെ ആക്ഷേപിക്കുകയാണ്. അതാണ് ഈ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. അകലെ ഇരിക്കുമ്പോൾ ലേഖനത്തിലൂടെ പറയുന്ന ആൾ തന്നെയാണ് അടുത്തിരിക്കുമ്പോൾ നിങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് ഈ കൂട്ടർ ധരിക്കട്ടെ. ആ അകലെ ഇരിക്കുമ്പോൾ നിങ്ങളോട് ലേഖനത്തിലൂടെ പറയുന്ന ആൾ തന്നെയാണ് അടുത്തിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതെന്ന് ഈ കൂട്ടർ മനസ്സിലാക്കട്ടെ. അപ്പം കൊറിന്തോസിലുള്ളവർ പറയും, ഇത് രണ്ടും രണ്ടു പേരാണ്. ലേഖനം എഴുതുന്ന ആൾ വേറെ, നമ്മുടെ ഇടയിലോട്ട് വന്ന ആൾ വേറെ. ലേഖനം എഴുതുന്ന ആളുടെ ലേഖനം വായിച്ചു കഴിഞ്ഞാൽ അങ്ങേയറ്റം ആഴമുള്ളതും ദൈവവചനത്തിൻ്റെ മാർമിക രഹസ്യങ്ങളൊക്കെ വിശദീകരിക്കുന്നു. പക്ഷേ അടുത്തിടപെട്ട് കഴിയുമ്പോൾ ആൾക്ക് എന്തില്ല, ഒരു ആ ലേഖനങ്ങളിലൂടെയൊക്കെ കണ്ട ആ ഒരു കത്തിലൂടെയൊക്കെ കണ്ട ആ ആഴമൊന്നുമില്ല. ശാരീരിക സാന്നിധ്യം മറ്റൊരു ഭാഗത്ത് നിന്ദ്യമാണ് ശാരീരിക സാന്നിധ്യം എന്നാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരുപാട് തിയോളജിയൻസ്, ദൈവശാസ്ത്രജ്ഞർ, പ്രത്യേകിച്ച് വചനത്തിൽ ഗവേഷണം നടത്തുന്നവർ ഒരുപാട് വിശേഷണങ്ങൾ ഈ ഭാഗത്തിന് നൽകിയിട്ടുണ്ട്. ദമസ്കോസിൽ വെച്ച് സൂര്യനെ വെല്ലുന്ന വലിയ തേജസ് കണ്ണിലടിച്ച ശേഷം അദ്ദേഹം പാർഷ്യൽ ബ്ലൈൻഡായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പൂർണ്ണ അന്ധനല്ല, അർദ്ധ അന്ധത തൻ്റെ കണ്ണിനെ ബാധിച്ചിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ പൂർണ്ണ അന്ധനല്ല, എന്നാൽ ക്ലിയറായിട്ട് കാഴ്ചകൾ കാണാൻ കഴിയാത്ത ഒരു മനുഷ്യനായിരുന്നു പൗലോസ് എന്ന് ചിന്തിക്കുന്നവരുണ്ട് ദമസ്കോസിലെ ആ ഒരു ഇടപെടലിന് ശേഷം. മറ്റൊരു ഭാഗത്ത് പറയുമ്പോൾ തനിക്ക് ശരീരത്തിലുള്ള ഒരു പീഡയെപ്പറ്റി താൻ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ പീഡ മാറിപ്പോകുവാനായിട്ട് 3 പ്രാവശ്യം ദൈവത്തോട് അപേക്ഷിച്ചു എന്ന് പറയാം. അത് വിജാതീയരിൽ നിന്നുള്ള ശരീരത്തിനേറ്റ ഉപദ്രവമാണ്. അപ്പോൾ ഈ തുടർമാനമായി ശരീരത്തിലേറ്റ പീഡകൾ തന്നെ ശരീരത്തിൽ വളരെ ബലഹീനനാക്കിയിരുന്നു, മിക്കവാറും സമയങ്ങൾ രോഗാവസ്ഥയിലാക്കിയിരുന്നു എന്നും മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന മറ്റൊരു വിഭാഗം ഈ വിഷയം വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണ അന്ധനല്ല, അർദ്ധ അന്ധനും ശരീരത്തിൽ ഒരുപാട് ബലഹീനതകളുള്ളവനും വളരെ ഉയരം കുറഞ്ഞവനുമായ ഒരു വ്യക്തി എന്നാണ് പല ദൈവശാസ്ത്രജ്ഞന്മാരും പൗലോസ് ശ്ലീഹയെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കൊറിന്തുകാർ പറയുകയാണ്, എന്താണ്, കാണാൻ വലിയ സൈസില്ല, പിന്നെ ഇത് ശരീരത്തിൽ ബലഹീനതയുണ്ട്, കണ്ണിനൊക്കെ അന്ധതയും ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ലേഖനങ്ങൾ വളരെ ഈടുറ്റതും ലേഖനങ്ങൾ വളരെ ചിന്തനീയവും ചിന്തിപ്പിക്കുന്നതുമാണ്. അപ്പോൾ ഈ ഒരു വിമർശനം പൗലോസ് ശ്ലീഹയ്ക്കെതിരെ അഴിച്ചുവിടുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇദ്ദേഹം നേരിടുന്നതെന്ന് നമുക്ക് ഈ വാക്യത്തിൽ കാണാം. ഇത് 12-ാമത്തെ വാക്യം. 12-ാമത്തെ വാക്യം ഇങ്ങനെ: ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരുമായി താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല. ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ, അത് ഞാൻ എന്തെങ്കിലും ആണെന്ന് പറയാനോ, അതാണ് ഈ ആത്മപ്രശംസ എന്ന് പറയുന്നത്. ഞാൻ എന്താണ്, ഞാൻ ഇന്നതാണ്, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ആ കഴിവുണ്ട്, എനിക്ക് ഈ കഴിവുണ്ട്, ഞാൻ ഇന്നത് നേടിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പൗലോസ് ശ്ലീഹയുടെ തുടക്കത്തിൽ അദ്ദേഹം ഇതെല്ലാം പറയുന്നുണ്ട്, എനിക്കിതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ക്രിസ്തുവിനെ അടുത്തറിയും തോറും താൻ തന്നിലേക്ക് നോക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ വലിപ്പവുമായി കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ലാത്തതായി താൻ മാറുകയാണ്. അത് ഫിലിപ്പിയ ലേഖനമൊക്കെ എഴുതുമ്പോൾ നമുക്കത് വ്യക്തമായിട്ട് കാണാനും മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. പ്രിയപ്പെട്ടവർ, ഈ വചനത്തെ പറയുമ്പോൾ പറയുകയാണ്, ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണവർ. പരസ്പരം അളക്കുകയാണ്, ഇദ്ദേഹത്തെ അദ്ദേഹത്തോട് അളക്കുകയാണ്, അദ്ദേഹത്തെ ഇദ്ദേഹത്തോട് അളക്കുകയാണ്, ആ പ്രസംഗകനെ ഈ പ്രസംഗകനോട് അളക്കുകയാണ്, അവരെ ഇവരുമായിട്ട് അളക്കുകയാണ്. അപ്പോൾ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞങ്ങൾ അതിന് തുനിയുന്നില്ല, ആത്മപ്രശംസ ചെയ്യാൻ ഞങ്ങൾ തുനിയുന്നില്ല. പിന്നെ എന്താണ്, ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാൻ ഞങ്ങൾ തുനിയുന്നില്ല. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണവർ. ഞങ്ങൾ അതിര് കടന്ന് ആത്മപ്രശംസ ചെയ്യുകയില്ല. ദൈവം നിശ്ചയിച്ചിട്ടുള്ള പരിധി ഞങ്ങൾ പാലിക്കുക, ആ പരിധിയിൽ നിങ്ങളും ഉൾപ്പെടുന്നു. അപ്പം ദൈവം ഇതിനൊരു പരിധി വെച്ചിട്ടുണ്ട്, ഞങ്ങൾ ആ പരിധി പാലിക്കും. അതിനപ്പുറം കയറി ആരെയും ഒരു വ്യക്തിയെയും വിധിക്കാനുമില്ല, തന്നെ തന്നെ ആത്മപ്രശംസ ചെയ്യാനും ഇല്ല. അപ്പോൾ അത് വിഡ്ഢികളാണ് ചെയ്യുന്നതെന്ന് 12-ാമത്തെ വാക്യത്തിൽ, പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണവർ. അങ്ങോട്ടും ഇങ്ങോട്ടും അളക്കുകയാണ്, ഒരാളെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. അയാളുടെ ശാരീരിക സാന്നിധ്യം, ഫിസിക്കൽ അപ്പിയറൻസ് കുറച്ചുകൂടെ കൊള്ളാം, ഇദ്ദേഹം ബലഹീനായിരിക്കും, ഇദ്ദേഹത്തിൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് കുറച്ചുകൂടെ വീക്കാണ്, അദ്ദേഹം നല്ല ഉയരമുള്ള ആളാണ്, ഇദ്ദേഹത്തിന് ഉയരം കുറവാണ്. അപ്പോൾ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഇതെന്താണ്, അങ്ങനെ പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്നവർ വിഡ്ഢികളാണെന്ന് പറയുകയാണ്.
അത് വിഡ്ഢിത്തമാണെന്ന് പറയുകയാണ്. കാരണം ദൈവത്തിന് മുമ്പിൽ ഉയരമുള്ളവരെന്നോ ഉയരമില്ലാത്തവരെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ അങ്ങനെയുള്ള വ്യത്യാസം ദൈവത്തിന് മുമ്പിലില്ല. കർത്താവ് എല്ലാവരോടും തുല്യമായി ഇടപെടുവാനും അങ്ങനെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവിടുത്തെ മാറ്റമോ മാറ്റത്തിന് നിഴലോ ഇല്ല. ഗതിഭേദത്താലുള്ള ആച്ഛേദനമില്ലാത്തവനാണ് ദൈവം. അപ്പോൾ നോക്കൂ, ആ ദൈവത്തിൽ അതില്ല, അതുകൊണ്ട് ഞങ്ങളും അത് അങ്ങനെ കാണുന്നില്ല. അപ്പം ഇതാണ് ഒരു എന്താ പറയണ്ടേ, നീ എന്നെക്കുറിച്ച് ഉയരമില്ലാത്തവനെന്ന് പറഞ്ഞു, നീ എന്നെക്കുറിച്ച് അന്ധത ബാധിച്ചവനെന്ന് പറഞ്ഞു, നീ എന്നെക്കുറിച്ച് പറഞ്ഞു ശാരീരിക സാന്നിധ്യം നിന്ദ്യമാണ്, അയ്യോ അയാളുടെ ശരീരം കണ്ടില്ലേ, അയ്യോ അയാളുടെ കണ്ണ് കണ്ടില്ലേ, അയ്യോ അയാളുടെ കൈ കണ്ടില്ലേ, അയാളുടെ തല കണ്ടില്ലേ, അയാളുടെ ശരീരം സ്ഥൂലിച്ചിരിക്കുന്നല്ലോ. അപ്പം ഇങ്ങനെ വ്യക്തികളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ അവിടെ അപ്പോസ്തലൻ പറയുകയാണ്, അയ്യോ അങ്ങനെ പറയാൻ, ആത്മപ്രശംസ നടത്താനോ, ആ 12-ാമത്തെ വചനം നോക്കൂ, ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരുമായി തുലനം ചെയ്യാനോ തുനിയുന്നില്ല, താരതമ്യം ചെയ്യാനോ തുനിയുന്നില്ല. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണവർ. ഈ വിഡ്ഢിത്തത്തിൽ നിങ്ങൾ ഞാനും ഒക്കെ പെടാറുണ്ട്. ഈ വിഡിത്തത്തിൽ നമ്മൾ ചെന്ന് വീഴാറുണ്ട് സഹോദരങ്ങളെ. പരസ്പരം അളക്കുകയാണ്, ഒരു വ്യക്തിയെ മറ്റൊരാളുമായിട്ട് അളക്കുകയാണ്. അവന് എൻ്റെ അത്രയും സമ്പത്തില്ല, അവന് എൻ്റെ അത്രയും നല്ല വീടില്ല, അവന് എൻ്റെ അത്രയും നല്ല സ്റ്റാറ്റസ് ഇല്ല, എനിക്ക് അവനേക്കാൾ സൗന്ദര്യമുണ്ട്, എനിക്ക് അവളേക്കാൾ വിദ്യാഭ്യാസമുണ്ട്. അത് വിഡ്ഢിത്തമാണെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ദൈവം എല്ലാത്തിനും ഒരു പരിധി വെച്ചു. ഞങ്ങൾ അതിര് കടന്ന് ആത്മപ്രശംസ ചെയ്യുകയില്ല. ദൈവം നിശ്ചയിച്ചിട്ട് തന്നിട്ടുള്ള പരിധി ഞങ്ങൾ പാലിക്കുക. ആ പരിധിയിൽ നിങ്ങളും ഉൾപ്പെടുന്നു. അപ്പോൾ അവിടെ വലിയൊരു എന്താ പറയണ്ടേ, അതിര് കടന്നുള്ള ആത്മപ്രശംസയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എങ്ങോട്ടാണ് വരുന്നത്? ക്രിസ്തുവിൻ്റെ പരിധിക്കകത്തേക്ക് ഒതുക്കുന്ന ഒരു പക്വമായ പ്രതികരണമാണ് പൗലോസ് ശ്ലീഹയിൽ കാണുന്നത്. This is the limit. ഇതിനപ്പുറത്ത് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ഞാനില്ല. ഇത് ക്രിസ്തു വച്ചിരിക്കുന്ന ലിമിറ്റാണ്. ഇതിനപ്പുറത്ത് ഒരു വ്യക്തിയെക്കുറിച്ചൊരു കമൻറ്റ് പറയാൻ ഞാൻ ആളല്ല. കൊറിന്തുകാർ തൊടുത്തുവിട്ടതിനെതിരെ കൊറിന്തുകാർക്കെതിരെ വേണമെങ്കിൽ തൊടുത്തുവിടാം. നമുക്കറിയാം, കൊറിന്ത് എന്ന് പറയുന്ന സ്ഥലം അന്ന് അസാൻമാർഗികത കൊടികൊത്തിവാണ ഒരു സ്ഥലമാണ്. പൗലോസ് ശ്ലീഹയ്ക്ക് വേണമെങ്കിൽ കൊറിന്തുകാർക്ക് ലേഖനം എഴുതുമ്പോൾ പറയാം, അസാൻമാർഗികതയുടെ ഈറ്റില്ലമാണ് നിങ്ങളുടെ സ്ഥലമെന്ന്. പക്ഷെ ഒരു സ്ഥലത്ത് പോലും പൗലോസ് ശ്ലീഹ അങ്ങനെ ആക്ഷേപിക്കുന്നില്ല, ഒരാളെയും ആക്ഷേപിക്കുന്നില്ല. എന്നാൽ ചിലരെ കറക്റ്റ് ചെയ്യാനായിട്ട് അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ഇതൊരു പക്വമായ എങ്ങനെ ഒരു ആക്ഷേപത്തെ നേരിടണം എന്നുള്ള, കാരണം തികച്ചും വ്യക്തിപരമായി അധിക്ഷേപിക്കുകയാണ്. ലേഖനമൊക്കെ കൊള്ളാം, പക്ഷെ ആളെ നേരിട്ട് കണ്ടാൽ എല്ലാം പോയി. <laughs> നേരിട്ട് കണ്ട് സംസാരിച്ചാൽ എല്ലാം പോയി. പ്രസംഗമൊക്കെ കേൾക്കുകയാണെങ്കിൽ കൊള്ളാം, ലേഖനം കൊള്ളാം, പക്ഷെ വ്യക്തിയെ നേരിട്ട് കണ്ടാൽ പോയി എന്ന് പറയുമ്പോൾ അത് വളരെ വ്യക്തിപരമായിട്ട് തന്നിലേക്ക് തറക്കുകയാണത്. പക്ഷേ അതിനെ വളരെ മെച്യൂറായിട്ട് രീതിയിൽ. അപ്പോൾ എന്താണ് ഇതിൻ്റെ application? What is its relation to us? നമ്മളോട് ഇതിനെ എങ്ങനെയാണ് ബന്ധം? നമുക്കും പൗലോസ് ശ്ലീഹ നേരിട്ടതുപോലെ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ നമ്മെ പഴിക്കുന്നവരുണ്ടാവും, ആക്ഷേപിക്കുന്നവരുണ്ടാവും, നമ്മുടെ ബലഹീനതയെ ആഘോഷമാക്കി മാറ്റുന്നവരുണ്ടാവും. നമ്മുടെ ബലഹീനത അവർക്കൊരു ആഘോഷ വിഷയമായിരിക്കും. എന്തു ആയിക്കോട്ടെ ആ ബലഹീനത, അത് അവർക്കൊരാഘോഷ വിഷയമായിരിക്കും. പക്ഷെ ഇവിടെയാണ് ആ വിഡ്ഢികളുടെ വിഡ്ഢിത്തത്തിൽ നാം പങ്കുചേരണോ? അത് വ്യക്തമായിട്ട് 12-ാമത്തെ ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ തങ്ങളെ ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണവർ. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണവർ. അപ്പം അത് ഒരു വിഡ്ഢിത്തമാണ്. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢി, സാഹസം ചെയ്യുകയാണ്. എന്തിനാ? പരസ്പരം അളക്കുകയാണ്. നിന്നെ ഇത് ഞാനുമായിട്ട് അളക്കുകയാണ്. ഓരോ വ്യക്തികൾക്കും ദൈവം വ്യത്യസ്തമായ കൃപയാണ് പകർന്നിരിക്കുന്നത്. എനിക്ക് തന്ന കൃപയല്ല നിങ്ങൾക്ക് തന്നിരിക്കുന്നത്, നിങ്ങൾക്ക് തന്ന കൃപയല്ല എനിക്ക് തന്നിരിക്കുന്നത്. ദൈവത്തിൽ നിന്നാണ് സകലതും വരുന്നതെങ്കിലും വ്യക്തികളിലത് വ്യത്യസ്തങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെയാണ് ഓരോ വ്യക്തിയും ദൈവത്തിൻ്റെ കണ്ണിലുണ്ണിയാണ്. വ്യത്യസ്തങ്ങളാണ് ദൈവത്തിന്, വ്യത്യസ്തരായ വ്യക്തികളാണ് ദൈവത്തിന്. അതിനകത്ത് ഡൈവേഴ്സിറ്റീസ് ഉണ്ട്, യൂണിറ്റിയിൽ തന്നെ ഡൈവേഴ്സിറ്റീസ് ഉണ്ട്. അതാണതിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. ദൈവം അതിനെയാണ് ശരിക്കും വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരാളെ കാണുന്നു, ആ വ്യക്തിയെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ആ രീതിയിലാണ്, ആ വ്യക്തിയെ ദൈവം ആക്കി വെച്ചിരിക്കുന്ന ആ തലത്തിലാണ്, ആ വ്യക്തിയോട് ദൈവം ഹാപ്പിയാണെങ്കിൽ നിങ്ങളെന്തിനാ ആ വ്യക്തിയോട് വിരുദ്ധം വെക്കുന്നേ? പൗലോസ് ശ്ലീഹ പറയുക, എൻ്റെ ലേഖനം കൊള്ളാം, പക്ഷെ നേരിട്ട് വരുമ്പം ഇത് ശരിക്കും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അദ്ദേഹത്തെ ബോഡി ഷേമിങ് നടത്തുന്ന പോലെ തോന്നും, ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നും. എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ നിങ്ങൾക്കൊരാളെ ഇല്ലാതാക്കാം. ഒന്നുകിൽ അവരെ പേഴ്സണലി ടാർഗറ്റ് ചെയ്യാം, അവരുടെ ബലഹീനതയെ മനുഷ്യരെ അറിയിക്കാം, അല്ലെങ്കിൽ അവരുടെ ആശയത്തെ എതിർക്കാം. ഇപ്പം ആശയത്തെ എതിർക്കുക എന്ന് പറയുന്നത് ബൗദ്ധികമായ ഇടപെടലാണ്, ബുദ്ധിപരമായ ഇടപെടലാണ്. ഞാനൊരാശയം നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ആ ആശയത്തെ എതിർത്ത് തോൽപ്പിക്കുക എന്ന് പറയുന്നത് പക്വമായ ജ്ഞാനമുള്ളവൻ്റെ ലക്ഷണമാണ്. എന്നാൽ ആശയം പറയുമ്പോൾ വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് വരുന്നത് അത് ബലഹീനായ വിഡ്ഢിയുടെ തലമാണ്. കണ്ടിട്ടുണ്ടോ? നിങ്ങളിപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്ന ഒരു വിഷയത്തിൽ അവർ തോറ്റാലുടനെ, അല്ലെങ്കിൽ ആ വിഷയത്തിൽ അവർക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നില്ല എന്ന ഉടനെ അവർ നിങ്ങളുടെ വ്യക്തിപരമായ കാര്യത്തിലേക്ക് തിരിയും. നിൻ്റെ കുടുംബജീവിതം എനിക്കറിയാടാ, നിൻ്റെ ഭാര്യയ്ക്ക് എന്നാ പറ്റിയെന്ന് എനിക്കറിയാടാ, നിനക്കെന്നാ പറ്റിയെന്ന് എനിക്കറിയാടാ. അത് എന്താ പറയണ്ടേ, വിഡ്ഢിയുടെ ഇടപെടലാണ്. ബൗദ്ധികമായ, ബുദ്ധിപരമായ, താർക്കികമായ അല്ലെങ്കിൽ ജ്ഞാനമുള്ളവൻ എപ്പോഴും ആശയത്തെ എതിർക്കും. എന്നാൽ വിഡ്ഢികൾ എപ്പോഴും ആശയം പറഞ്ഞ വ്യക്തികളെ എതിർക്കും. വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്യും. വ്യക്തിപരമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആശയത്തെ അവർ ഓവർകം ചെയ്യുവാനായിട്ട് ശ്രമിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു സംവാദം ജസ്റ്റ് വാച്ച് ചെയ്യാന്നിരിക്കട്ടെ, എതിർ സംവാദകൻ എപ്പോൾ മറ്റേ സംവാദകൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് കടന്നു കയറാൻ ആഗ്രഹിക്കുന്നു പറയുന്ന ആശയങ്ങളെ വിട്ട്, അത് ആ സംവാദകൻ പരാജയപ്പെട്ടു എന്നുള്ളതിൻ്റെ ആദ്യ തെളിവാണ്. എതിർ സംവാദകൻ പരാജയപ്പെട്ടു എന്നുള്ളതിൻ്റെ ആദ്യ തെളിവാണ് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ആ വ്യക്തി തുളച്ചു കയറാനും നിങ്ങളെ അധിക്ഷേപിക്കാനും തുടങ്ങുന്നത്. എന്നാൽ ആശയത്തിൽ ഇപ്പൊ ഇവിടെ ഈ പൗലോസ് ശ്ലീഹ കൊരിന്തുകാർക്ക് ലേഖനം എഴുതുമ്പോൾ ആ ലേഖനത്താൽ ഉളവാകുന്ന വലിയ അനുതാപം, പശ്ചാത്താപം, മാനസാന്തരം അവരിലുണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടും അത് ഉണ്ടാകുന്നില്ല. മറിച്ച് എന്ത് ചെയ്തു? ലേഖനം അവിടെ ചെന്നപ്പോൾ ലേഖനം എഴുതിയ ആൾക്കെതിരെ തിരിഞ്ഞു. ശ്രദ്ധിച്ചേക്ക്, ലേഖനം അവിടെ ചെന്നപ്പോൾ ലേഖനം എഴുതിയ ആൾക്ക് നേരെ തിരിഞ്ഞു. ലേഖനം എഴുതിയ ആൾക്ക് നേരെ തിരിഞ്ഞിട്ട് പറയുകയാണ്, എന്താണ്? എന്തെന്നാൽ ചിലർ പറയുന്ന പോലെ അവൻ്റെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ്, എന്നാൽ അവൻ്റെ ശാരീരിക സാന്നിധ്യം അശക്തവും ഭാഷണം മനസ്സിലേശാത്തതുമാണ്. മനസ്സിലോട്ട് അവൻ്റെ ഭാഷണം കയറുന്നില്ല, ഭാഷാ ശൈലി കൊള്ളത്തില്ല. ഇദ്ദേഹം വലിയ താർക്കികനായിരുന്നു, വലിയ ജ്ഞാനത്തിൻ്റെ ഖേദാരമായിരുന്നു ഈ മനുഷ്യൻ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഏത് ഗ്രൂപ്പിൽ പെടണം? ജ്ഞാനിയുടെ ഗ്രൂപ്പിൽ പെടണം, ജ്ഞാനിയുടെ ഗ്രൂപ്പിൽ പെടണം, വിഡ്ഢിയുടെ ഗ്രൂപ്പിൽ പെടണം. വിഡ്ഢി എന്ത് ചെയ്യും? വിഡ്ഢി വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് കൊണ്ടുവരും. എന്നാൽ ജ്ഞാനി എന്ത് ചെയ്യും? ജ്ഞാനത്തിൻ്റെ തലത്തിൽ ഇടപെടും. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ നിങ്ങളെ കറക്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ചത് വ്യക്തിപരമായിട്ടല്ല, ഒരു വ്യക്തിയെ ഞാൻ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ചിട്ടില്ല. മറിച്ച് എന്താ ആഗ്രഹിച്ചത്? ഞാൻ നിങ്ങളുടെ ഇടയിൽ അനുതാപവും പശ്ചാത്താപവും മാനസാന്തരവും കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഇപ്പോൾ ലേഖനം എഴുതി എനിക്കെതിരെ നിങ്ങൾ തിരിയുകയാണ്, എൻ്റെ ശാരീരിക സാന്നിധ്യം നിന്ദ്യമാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് നമ്മളെല്ലാം നേരിടുന്ന ഒരു ചലഞ്ചാണ്. അപ്പോൾ ഈ വചന കേൾവി പക്വമായ തലത്തിൽ അതിനോട് പ്രതികരിക്കാൻ നമ്മെ സഹായിക്കുമെന്നുള്ളതിൽ രണ്ട് പക്ഷമില്ല. സൈലൻസാണ് ഏറ്റവും വലിയ വിമർശനത്തിനെതിരെയുള്ള ആയുധം. പ്രതികരിക്കാൻ വലിയ ശക്തിയുടെ ഒന്നും ആവശ്യമില്ല, മിണ്ടാതിരിക്കാൻ വലിയ ശക്തിയുടെ ആവശ്യമുണ്ട്. നിശബ്ദനാവുക എന്നതാണ് ഏറ്റവും വലിയ അഭിഷേകം. നിശബ്ദനായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അഭിഷേകം. ദൈവത്തിന് കാര്യം ഭരമേൽപ്പിച്ച് നിശബ്ദനായിരിക്കുക, മിണ്ടാതിരിക്കുക. ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കുന്നില്ല. ഇന്നലെയും ഞാൻ പറയുകയായിരുന്നു, അതായത് നിങ്ങൾ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ ഒരു വിഷയത്തിൽ പ്രതികരണം നടത്താതിരിക്കുക.
പ്രതികരിപ്പിക്കാൻ ആവോളം വ്യക്തികൾ ശ്രമിച്ചാലും നിങ്ങൾ കോപത്തിലിരിക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഞാൻ ശാന്തനായ ശേഷം ഞാൻ ആ വിഷയത്തിൽ പ്രതികരിക്കുമെന്ന് ഒരു തീരുമാനമെടുക്കുക. ഒരുപാട് പ്രശ്നങ്ങൾക്കകത്തുനിന്ന് പുറത്തു വരാനുള്ള ഒറ്റമൂലിയാണിത്. ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ ഞാൻ ആ വിഷയത്തിൽ തീരുമാനം എടുക്കുകയല്ല, ഞാൻ ആ വിഷയത്തിൽ പ്രതികരിക്കത്തില്ല. ഞാൻ പ്രതികരിക്കും, ഞാൻ തീരുമാനമെടുക്കും, പക്ഷേ ആദ്യം ഞാനൊന്ന് ശാന്തമാകട്ടെ. ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുളവാക്കാൻ കഴിഞ്ഞോ, നിങ്ങൾ സകലത്തെയും ജയിച്ചു കഴിഞ്ഞു. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ പ്രവർത്തികളാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ ദിവസങ്ങളിൽ നമ്മളതിൻ്റെ സാക്ഷികളാവുകയാണ്. ഇന്ന് ഒരത്ഭുതം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കാണുന്നത്, സംഭവിച്ചത് ടെലിവിഷൻ സ്ക്രീനിലൂടെ ഇൻ്റർനെറ്റിലൂടെ നിങ്ങൾ കാണുമ്പോൾ എന്തിനാ അത് കാണിക്കുന്നതെന്നറിയോ? വിശ്വാസം വർദ്ധിക്കണം. എന്നിട്ട് ഒരാളത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സൗഖ്യമാകണം. എത്ര ആയിരക്കണക്കിന് സാക്ഷ്യങ്ങളാണ് ടെലിവിഷനിലൂടെ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടായ സൗഖ്യങ്ങളെ നമ്മൾ കേട്ടിട്ടുള്ളത്. അതിപ്പോൾ തന്നെ നമ്മളിലേക്ക് അനുഭവേദ്യമായി മാറുന്നു. കൃപയുടെ നീർച്ചാലുകളിൽ വ്യക്തികളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്ത അത്ഭുത പ്രവർത്തികളുടെ സാക്ഷ്യങ്ങൾ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, ഇന്ന് പ്രത്യേകിച്ച് ഈ ടെലിവിഷൻ സ്ക്രീനിൽ എന്നോടൊപ്പം ഇന്ന് ഈ എപ്പിസോഡിൽ പങ്കാളികളാകുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. ഇൻ്റർനെറ്റിലൂടെ കാണുന്ന മക്കളുണ്ട്. കർത്താവെ, പല സന്ദർഭങ്ങളിലും ഞങ്ങൾക്കെതിരെ വരുന്ന ആക്ഷേപങ്ങൾ എങ്ങനെയാണ് നേരിടേണ്ടത് ഞങ്ങൾക്കറിയത്തില്ല. പക്ഷേ ഒരു കാര്യം വചനത്തിലൂടെ ഞങ്ങൾക്ക് വ്യക്തമായി ബോധ്യപ്പെടുന്നു. അത് മറ്റൊന്നുമല്ല, പരിശുദ്ധാത്മാവാണ് അത് നയിക്കുന്നത്, പരിശുദ്ധാത്മാവാണത് നിയന്ത്രിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തമായ പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണം അനുഭവിക്കാനും കാണാനും ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ. പ്രത്യേകിച്ച് കർത്താവെ, വ്യക്തികളെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന, തുലനം ചെയ്യുന്ന വിഡ്ഢിത്ത സ്വഭാവത്തിലേക്ക് മാറാതെ, ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരുമായി താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളുടെ ലിസ്റ്റിലാകാതെ, ആത്മപ്രശംസ ചെയ്യാതെ കർത്താവിൽ പ്രശംസിക്കാൻ, കർത്താവാണ് എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയാൻ, യേശു ക്രിസ്തുവാണ് എൻ്റെ ഉറപ്പെന്ന് പറയാൻ, യേശു ക്രിസ്തുവിലാണ് ഞാനെന്ന് പറയാൻ ഉള്ള ഒരു മൈൻഡ് സെറ്റ് ഞങ്ങൾക്ക് തരണമേ. പല സന്ദർഭങ്ങളിലും ഞങ്ങളുടെ പ്രതികരണങ്ങൾ ജഡീകങ്ങളായിട്ടുണ്ട്, മാംസമായിട്ടുണ്ട്, മാംസളമായിട്ടുണ്ട്. കർത്താവെ, ഞങ്ങളോട് ക്ഷമിക്കണമേ. പ്രത്യേകിച്ച് ബലഹീനരായിരിക്കുന്നവർ എന്നെ ഈ വചന കേൾവിയിൽ കേൾക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. ഈ സമയത്ത് എല്ലാവരോടും ഇടപെടണമേ, വചനത്തിൻ്റെ ശക്തി പകരണമേ. പരിശുദ്ധാത്മാവേ, അതിശക്തമായ തലത്തിൽ ഞങ്ങളോട് സംസാരിക്കണമേ. ഇത് കൃപയുടെ നീർച്ചാലുകൾ വ്യക്തിപരമായ ജീവിതത്തിലേക്കൊരു അനുഭവമായി മാറട്ടെ. പ്രത്യേകിച്ച് രോഗികളായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരിലേക്ക് സൗഖ്യത്തിൻ്റെ ശക്തി പകരണമേ നാഥ. Hallelujah, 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 hallelujah. സൗഖ്യമാക്കുന്ന ശക്തി പകരണമേ.
ജീവിച്ചെഴുന്നേറ്റ നാഥ, മരണത്തെ ഉയർപ്പിലൂടെ വെന്ന് ഉയർത്തെഴുന്നേറ്റ നാഥ, അവിടുത്തെ ആശിഷാനുഗ്രഹങ്ങൾ നിന്റെ മക്കളുടെ മേൽ വർഷിക്കട്ടെ. അമ്മ മാതാവിൻ്റെ വിമല ഹൃദയം ഞങ്ങൾ ഓടിയൊളിക്കുന്ന ഒരു അഭയസ്ഥാനം, അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു, അവിടുത്തെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയത്ത് കൃപയുടെ നീർച്ചാലുകളുമായി ഷാലോം TV-യിൽ നാം ഒരുമിച്ച് കാണും വരെയും ഒഴുകട്ടെ നമ്മുടെ എല്ലാം ജീവിതത്തിൽ കൃപയുടെ നീർച്ചാലുകൾ.